ഹായ് ഗൈസ്, നമുക്കിന്നൊരു മാജിക് ആവാം. വീണ്ടും കാർഡ്സ് മാജിക് ആണ് ഇത്. നമുക്ക് ഈ കാർഡ്സ്, ഈ ഡെക്ക് നമുക്ക് ഷഫിൾ ചെയ്യാം. Shuffled deck. ഇതിൽ നിന്ന് നമുക്ക് ഒരു പ്രഡിക്ഷൻ മാറ്റി വയ്ക്കാം. ഒരു പ്രഡിക്ഷൻ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഏതാണെന്ന് നോക്കട്ടെ, ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്യട്ടെ. ഓക്കെ, നമുക്ക് ഇതിന്നൊരു പ്രഡിക്ഷൻ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് പ്രഡിക്ഷൻ. ഓക്കെ, ഇനി നീ ഒരു കാര്യം ചെയ്യുക. ഇതിൽ നിന്ന് കുറച്ച് കാർഡ്സ്, എത്രയാണ് നിന്റെ ഇഷ്ടം, ഏ, കുറച്ച് കാർഡ്സ് എടുത്തിട്ട് മറച്ച് വയ്ക്കുക. ഇതിൽ തന്നെ മറച്ച് വയ്ക്കുക. വേഗം ആയിക്കോട്ടെ. കുറച്ച് കാർഡ്സ് എടുത്തു, മറച്ച് വെച്ചു. ഇനി ഇതിൽ നിന്ന് പകുതി കാർഡ്സ്, ഏ എത്രയാണ് നിന്റെ നിന്റെ ഇഷ്ടം, അതെടുത്ത് മറച്ച് വയ്ക്കുക വീണ്ടും. ഓക്കെ, മറച്ചു വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് തവണ മറച്ചു വെച്ചിട്ടുണ്ട്. അത് നിന്റെ ഇഷ്ടപ്രകാരം എവിടെയാണോ അത് മറച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ എല്ലാ കാർഡ്സും നമുക്ക് കാണാവുന്ന ലെവലിലിരിക്കുന്നത് അല്ലേ?
അതെ.
ഇവിടം വരെ കാണാവുന്ന ലെവലിലിരിക്കുന്നത്.
ഉം.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നേരെ മറിഞ്ഞിട്ടിരിക്കുന്നത്. ഏ ഈ മറിഞ്ഞിരിക്കുന്ന വെരി ഫസ്റ്റ് കാർഡ് ഏതാണെന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക.
ആ.
കാണുന്നുണ്ടോ?
ആ.
ഏതാ കാർഡ് അത്?
ഫൈവ്.
ഫൈവ്. ഫൈവ് ആണ് ഇത്. ഇത് ഫൈവ് ആണ്.
ഉം.
ഇത് ഞാൻ ഇവിടെ വെച്ചു. ഇത് തൊട്ടാണ് മറിഞ്ഞതെങ്കിൽ ക്യൂൻ, ഇത് തൊട്ടാണ് മറിഞ്ഞതെങ്കിൽ ഏസ്, ഇത് തൊട്ടാണെങ്കിൽ ഫോർ. അപ്പോൾ ഫൈവിലാണ് അത് മറിഞ്ഞിരിക്കുന്നത്. റാൻഡമായിട്ട് ചൂസ് ചെയ്തതാണ്. നിന്റെ ഇഷ്ടപ്രകാരം എവിടെ വേണമെങ്കിലും കട്ട് ചെയ്തു എടുത്തു വെച്ചിട്ടുള്ളതാണ്, മറിച്ച് വെച്ചിട്ടുള്ളതാണ് അല്ലേ? ഞാനിവിടെ ആദ്യമേ തന്നെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
ഉവ്വ്.
യെസ്, ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഫൈവ്.
ഫൈവ്.
അതും റെഡ്.
റെഡ്.
അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി.
Thank you. ഇത് ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്താൽ നടക്കും. ഏ പ്രാക്ടീസ് ചെയ്ത് നോക്കുക എല്ലാവരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ഇത് പ്രാക്ടീസ് ചെയ്ത് നടക്കും എല്ലാവർക്കും. കിടിലൻ മാജിക്കാണ്, mind blowing magic. Okay, thank you. Boom.